Hi all, ഞാൻ Dr Fathima Vardha. നമ്മളിപ്പം തന്നെ പിന്നെ ചർച്ച ചെയ്ത് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേസാണല്ലോ പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. എന്താണ് ഈ അമീബ പരത്തുന്ന മെനിഞ്ചോ എൻസെഫലൈറ്റിസ്? ആരാണിത് പരത്തുന്നത്? ഇപ്പോൾ ഒരു തരത്തിലുള്ള അമീബ, അതിന്റെ പേരാണ് നൈഗ്ലേറിയ ഫൗളേരി. അതുകൊണ്ട് തന്നെ ഈ രോഗം നൈഗ്ലേറിയാസിസ് എന്നും കൂടി അറിയപ്പെടുന്നു. ഈ അമീബയെ ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നറിയപ്പെടുന്നത്, മസ്തിഷ്കത്തെ ഭക്ഷിക്കുന്ന അമീബ. അമീബയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മൂന്ന് രൂപത്തിൽ കാണപ്പെടുന്നു. സിസ്റ്റ് എന്ന് പറയുന്ന ഒരു രൂപമുണ്ട്, ട്രോഫോസോയിറ്റ് ഉണ്ട്, ഫ്ലജല്ലേറ്റ് ഫോം ഉണ്ട്. ചുറ്റുപാടുള്ള കണ്ടീഷനുകൾ, സാഹചര്യം അതിനെ അതിജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ അത് സിസ്റ്റ് രൂപത്തിലാണ് കാണപ്പെടുന്നത്. മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് ട്രോഫോസൈറ്റ് രൂപമാണ്. പിന്നെ അതിനൊരു പിന്നെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നീങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്ലജല്ലയും കൂടിയുള്ള ഒരു ഫോമാണ് ഫ്ലജല്ലേറ്റ് ഫോം. അപ്പം എവിടെയൊക്കെയാണ് ഈ അമീബ കാണപ്പെടുന്നത്? കുളങ്ങൾ, തടാകങ്ങൾ, നദികൾ, മലിനമാക്കപ്പെട്ട വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ, ചൂടുള്ള നീരുറവകൾ, അതുപോലെ തന്നെ പിന്നെ ശരിയായ രീതിയിൽ ക്ലോറിനേറ്റ് ചെയ്യാത്ത നീന്തൽ കുളങ്ങൾ. എങ്ങനെയാണ് ഈ രോഗം പടരുന്നത്? നമ്മൾ നീന്തുമ്പോൾ ഈ അമീബയുള്ള വെള്ളത്തിൽ കൂടിയാണെങ്കിൽ നമ്മുടെ മൂക്കിൽ വഴി ഈ അമീബ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെയുള്ള ചെറിയ സുഷിരങ്ങൾ വഴി, അവിടെ ക്രിബ്രിഫോം പ്ലേറ്റ് ഉണ്ട്, അതുവഴി തലച്ചോറിലേക്ക് അമീബ എത്തുന്നു. കുട്ടികളൊക്കെ ആണെങ്കിൽ തന്നെ ഈ പ്ലേറ്റ് അത്ര വികസിക്കാത്തത് കൊണ്ട് തന്നെ കുറച്ചും കൂടി വേഗത്തിലേക്ക് ബ്രെയിനിലേക്ക് എത്തുന്നു. ബ്രെയിനിലെത്തിയിട്ട് പിന്നെ നമ്മുടെ മസ്തിഷ്കത്തിനെ ബാധിക്കുന്നു, പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നു. അപ്പം എങ്ങനെ രോഗം കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും? നമ്മുടെ തലച്ചോറിലെയും അതുപോലെ തന്നെ സുഷുമ്ന നാഡിയിൽ കൂടി പോകുന്ന സ്രവമുണ്ട്, അതാണ് cerebro spinal fluid, C S F. അപ്പോൾ അതിൽ കൂടിയുള്ള സ്രവത്തിന്റെ പരിശോധന ചെയ്തു കഴിഞ്ഞാൽ ഈ അമീബയുടെ സാന്നിധ്യം കാണാവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ചും അത് വളരെ അപൂർവമാണ്, എന്നാൽ തന്നെ മാരകവും കഠിനവുമായ ഈ രോഗം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ മരണനിരക്ക് ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനത്തോളം ഉണ്ട്. വളരെ കുറച്ച് പേർ മാത്രമേ രക്ഷപ്പെടുന്നുള്ളൂ. രക്ഷപ്പെടുന്നവരിൽ തന്നെ ഒരുപക്ഷെ തുടർന്നും മസ്തിഷ്കത്തെ ബാധിച്ച ലക്ഷണങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ പ്രതിരോധ മാർഗങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിൽ തന്നെ. എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാം? പായൽ പിടിച്ച് കിടക്കുന്നതോ മലിനമാക്കപ്പെട്ടതോ വെള്ളം കെട്ടിക്കിടക്കുന്നതോ ആയ അവിടേക്കുള്ള നീന്തൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. മൂക്കിൽ എന്തെങ്കിലും ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട്, തലച്ചോറിൽ എന്തെങ്കിലും ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട്, ചെവിയിൽ പഴുപ്പുണ്ട്, ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ തന്നെ നീന്തുവാൻ പോകുമ്പോൾ തന്നെ മുൻകരുതലുകൾ എടുക്കുക. അല്ലെങ്കിൽ പറ്റുവാണെങ്കിൽ തന്നെ പിന്നെ ഇത്തരത്തിലുള്ള വെള്ളത്തിലുള്ള നീന്തലുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ മൂക്കിലേക്ക് വെള്ളം കയറ്റുകയോ അതുപോലെ തന്നെ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുന്നതോ ഒഴിവാക്കുക. വാട്ടർ തീം പാർക്കുകളിലെ സ്വിമ്മിംഗ് പൂളുകളിലൊക്കെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക, ശരിയായ രീതിയിൽ ശരിയായ അനുപാതത്തിൽ ക്ലോറിനേറ്റ് ചെയ്യുക. കുട്ടികളൊക്കെ തന്നെ നീന്താൻ പോവുകയാണെങ്കിൽ തന്നെ പ്രതിരോധ മാർഗങ്ങളൊക്കെ തന്നെ സ്വീകരിക്കുക, മുൻകരുതലുകളൊക്കെ എടുക്കുക. അപ്പം അത്രയും സങ്കീർണമായ രോഗത്തെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ തടയാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.